അപ്പൊ Biggboss malayalam season 7 first weekend episode ഒരുപാട് സംഭവ ബഹുല മുഹൂർത്തങ്ങൾ ഇന്ന് അരങ്ങേറി എന്നുള്ളതാണ്. ഇന്ന് ലാലേട്ടൻ വരുന്ന ദിവസമാണ് അല്ലേ? പലർക്കും കണക്കിന് ലാലേട്ടൻ കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് രേണു അടക്കമുള്ള പലർക്കും കണക്കിന് കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും എന്തൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിന് അനുമോളും അനീഷും തമ്മിലൊരു കച്ചറ കാണിച്ചുകൊണ്ടാണ്. സംഭവം അനുമോൾ എന്താ പല്ല് തേച്ച്, അന്നേരം അനീഷ് പറഞ്ഞു പല്ല് തേക്കാൻ പാടില്ല, ബാത്റൂം മാത്രം ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഫുൾ പ്രശ്നം ഉണ്ടാക്കാൻ തുടങ്ങി. സംഭവം അനുമോൾ ജയിലിലായിരുന്നല്ലോ, അതുകൊണ്ട് പറഞ്ഞതാവും. എന്തായാലും അതിലെ ബാക്കി ഭാഗം കണ്ടോക്കാം.
ശരിയല്ല, ശരിയല്ല ചെയ്യണത്, ശരിയല്ല ചെയ്യണത്, ഈ കാര്യം ചെയ്യണത് ശരിയല്ല.
ഞാൻ അടിച്ചേ പൊട്ടിക്കും ഞാൻ. പോയെ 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 പോ പോടാ.
എന്താ ഇതിനൊക്കെ പറയാല്ലേ, എല്ലാരും പിന്നാലെ നടന്ന് ചൊറിഞ്ഞ് എന്തെങ്കിലും മേടിച്ചു കൂട്ടാന്നുള്ളത് എന്റെ ഹോബിയാണെന്ന് തോന്നുന്നു ആരതി അനീഷിൻ്റെ. ഇവരെപ്പോഴും ആരുടെങ്കിലും എന്തെങ്കിലുമൊക്കെ കിട്ടിക്കൊണ്ടേയിരിക്കണം. എന്തായാലും വല്ലാത്തൊരു ചൊറിയും പോയി തന്നെ, വല്ലാത്തൊരു മനുഷ്യൻ തന്നെ. ഇനി ഇത് കഴിഞ്ഞ് എന്ത് ജയിലിന്റെ താക്കോലെങ്ങാനും നവാസ് അനീഷിന്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അതിന്റെ പേരിൽ എന്തൊക്കെയോ കച്ചറുണ്ടാവുന്നുണ്ട്. എന്തായാലും ബാക്കി കണ്ടോക്കാം.
ഇത് ലിബാമാ കൊള്ളാം, ചേരുന്നുണ്ടോ?
ശരി, ഇത് നമ്മുടെ നെവിനല്ലേ? ജയിലിലുള്ള ഒരാൾക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാൻ പാടുണ്ടോ? അത് റൂൾസിന് അഗെയിൻസ്റ്റ് അല്ലേ? മിക്കവാറും ലാലേട്ടൻ വന്നു കഴിഞ്ഞാണെങ്കിൽ ഇത് ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് അനുവിനെയും ശരത്തിനെയും ജയിൽ മോചിതരാക്കുന്നുണ്ട്. അതിനുശേഷം ബിഗ് ബോസ് ഹൗസിലുള്ള എല്ലാവർക്കും ബിഗ് ബോസ് നല്ല ഡ്രസ്സൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് മേക്കപ്പ് ഒക്കെ ചെയ്ത് ലാലേട്ടനെ കാണാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ അവസാനം ലാലേട്ടൻ വന്നു. ശേഷം എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഇത് പണിയേ അല്ല, പണിപ്പുരയ്ക്കകത്ത് ഇനി ഒരുപാട് പണികൾ വരും.
അയ്യോ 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 അയ്യോ.
ആ ബെസ്റ്റ്. അപ്പൊ ഇതുവരെ കിട്ടിയതൊന്നും പണികളല്ല എന്നാണ് ലാലേട്ടൻ പറയുന്നത്. എനിക്ക് തോന്നുന്നു ബിഗ് ബോസിൽ ഇതുവരെ ഈ സീസണിൽ വെച്ച് ഏറ്റവും കടുപ്പമേറിയ സീസൺ ഇതാണെന്നുള്ളതാണ്. കാരണം ഇതുവരെ പണികളോട് പണികളായിരുന്നു കണ്ടസ്റ്റൻസിന് അല്ലേ? മര്യാദയ്ക്ക് ഫുഡില്ല, ഉറക്കമില്ല, വസ്ത്രമില്ല, ഒന്നുമില്ല, ഫുള്ളും പണിയോട് പണിയാണ്. ഇനി എന്താണെന്നുള്ളത് കണ്ടറിയാം. ഇനി കഴിഞ്ഞ വീക്കിൽ ഒരു പണിപ്പുര ടാസ്ക് ഉണ്ടായിരുന്നു. എന്താണെന്ന് എല്ലാവർക്കും അറിയാലോ. അതായത് പണിപ്പുരയിൽ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ടാകും, അത് നിശ്ചിത സമയത്തിനുള്ളിൽ എടുത്തു കൊണ്ടുവരണം. എന്തോ 13 സെക്കൻഡ് എങ്ങാനും ഉണ്ടായിരുന്നുള്ളൂ. അതിനുവേണ്ടി ആദ്യം മത്സരിച്ചത് അക്ബറും ആദിലന്നൂറായിരുന്നു. പക്ഷെ അവർക്ക് പറഞ്ഞ സമയത്തിനുള്ളിൽ സാധനങ്ങളൊന്നും എടുത്തുകൊണ്ടുവരാൻ പറ്റിയില്ല. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അക്ബറിന്റെ മറുപടി ഒന്ന് കണ്ടോക്കാം.
അത്
ആദ്യം പോയപ്പോ നമ്മള് കുറച്ച് ആക്രാന്തം കാണിച്ച് എല്ലാവർക്കും കൂടി ഒരുമിച്ച് കുറെ സാധനങ്ങൾ എടുത്ത് ചെറിയ
ടെൻഷനും ഉണ്ടായിരുന്നു.
ആക്രാന്തം,
15 സെക്കൻഡല്ലേ ഉള്ളൂ ലാലേട്ടാ.
ആക്രാന്തം ഒരു നിമിഷമേ ഉള്ളല്ലേ. അതാണ്. അപ്പൊ നമ്മുടെ ഭക്ഷണം അല്ലെങ്കിൽ
അതാണ് തുടക്കത്തിൽ ഇവര് വല്ലാണ്ട് ആക്രാന്തം കാണിച്ചു പോയി അല്ലേ? കിട്ടിയതെല്ലാം വാരിപ്പെറുക്കി ഓടി വരാൻ നോക്കി. പക്ഷെ അപ്പത്തിനേക്ക് സമയം കഴിഞ്ഞു പോയി. പക്ഷെ രണ്ടാമത്തെ തവണ അക്ബർ ഒറ്റയ്ക്ക് മത്സരിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അക്ബർ എന്താണ് കൈ കിട്ടിയത് അത് വെച്ച് ഫിനിഷ് ചെയ്യായിരുന്നു അല്ലേ? ശരിക്കും അതായിരുന്നു ശരിയായ രീതി. ഇനി ഇത് കഴിഞ്ഞ് പണിപ്പുര ടാസ്കിലേക്ക് സ്വമേധയാ മാറി നിന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. അവരാരൊക്കെയെന്ന് ലാലേട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തയ്യാറാവാത്തവരിൽ ഒരാളായിരുന്നു ശൈത്യ. എന്തായാലും ലാലേട്ടൻ ചോദിച്ച സ്ഥിതിക്ക് ശൈത്യ പോകാൻ തയ്യാറാവാത്തതിന്റെ കാരണം നിരത്തുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അതായത് ഇവരുടെ ആ ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, മോർണിംഗ് ആക്ടിവിറ്റി ആയിരുന്നു എന്ന് തോന്നുന്നു. അതായത് നന്നായിട്ട് സംസാരിക്കാൻ പറ്റുന്നതിൽ. അപ്പൊ അതിൽ ഞാൻ നന്നായിട്ട് സംസാരിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇരുന്നു. അപ്പൊ അതാണ് ഞാൻ പണിപ്പുര പോകുന്നില്ല എന്നുള്ളൊരു
എന്തുവാ അത്, ഇവിടെ എന്തൊക്കെയാ ഈ പറയുന്നത്? മോർണിംഗ് ആക്ടിവിറ്റിയിൽ എനിക്ക് നല്ലോണം സംസാരിക്കാൻ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ പണിപ്പുര ടാസ്കിൽ പങ്കെടുത്തില്ല. അത് തമ്മിൽ എന്താണ് ബന്ധമുള്ളത്? എന്തെങ്കിലുമൊക്കെ ബന്ധം കാണാതിരിക്കും അല്ലേ? ഇനി പണിപ്പുരയിലേക്ക് പോകാൻ താല്പര്യമില്ലാത്തവർ ആരൊക്കെയാണെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആരും കൈ പൊക്കുന്നില്ല കേട്ടോ. പക്ഷെ പോകാത്തവർക്ക് ഒരു സമ്മാനമുണ്ടെന്ന് ലാലേട്ടൻ പറയുന്ന സമയത്ത് നമ്മുടെ നെവിൻ കൈ പൊക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആരെങ്കിലും കണ്ടോക്കാം.
കേൾക്കുന്നില്ലേ?
സമ്മാനം കിട്ടില്ലേ?
പണിപ്പുരയിൽ പോകാൻ താല്പര്യമുണ്ടോ ഇല്ലേ?
താല്പര്യം സമ്മാനത്തിന് കിട്ടുന്നുണ്ടെങ്കിൽ എനിക്ക് താല്പര്യമില്ല ബിഗ് ബോസ് ലാലേട്ടാ.
ബെസ്റ്റ്. മിക്കവാറും അതൊരു പണിയായിരിക്കും. അല്ല, സാധാരണ ഇത്തവണ എന്ത് പറഞ്ഞാലും ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന് പണി കൊടുക്കലാണല്ലോ രീതി. എന്തായാലും എന്തായിരിക്കും നവീന് കിട്ടാൻ പോണ സമ്മാനം എന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
ശരി, അപ്പോൾ ഒരു സമ്മാനം തരാം. ഇനി മേലാൽ ആ ഭാഗത്തേക്ക് നിങ്ങൾക്ക് പോകാൻ പറ്റില്ല ഒരു ഗെയിമിലും. ഓക്കെ, ബാക്കിയുള്ളവർ കൊണ്ടുവരുന്ന സാധനങ്ങൾ ഷെയർ ചെയ്താൽ മതി.
ബെസ്റ്റ്. സന്തോഷമായാലും നവീന് വല്ല ആവശ്യം ഉണ്ടായിരുന്നു. ഇതാണ് അതിബുദ്ധി ആപത്ത് എന്ന് പറയുന്നത്. എന്തെങ്കിലും കേൾക്കുമ്പോഴൊക്കെ ഇങ്ങോട്ട് എടുത്ത് ചാടരുത്. ഇതിപ്പോ ഇനിയിപ്പോ നവീന് തീരെ പണിപ്പുരയിലേക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഇനി ഇത് കഴിഞ്ഞ് ലാലേട്ടൻ എല്ലാവർക്കും ഒരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്താണെന്നല്ലേ ആ ഗിഫ്റ്റിനെ കുറിച്ച് ലാലേട്ടൻ തന്നെ പറഞ്ഞത്, ഞാൻ ബിഗ് ബോസിനോട് ഒരുപാട് പൊരുതി നേടിയ ഗിഫ്റ്റ് ആണെന്നൊക്കെയാണ്. എന്താണെന്നല്ലേ നമുക്കൊന്ന് കണ്ടോക്കാം.
അനീഷ്, എന്താണെന്ന് മനസ്സിലായോ?
തുറന്നു നോക്കാം.
നല്ല ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ റവയാണ്.
ആ റേവാ റേവാ.
ബെസ്റ്റ്, നല്ല ഗിഫ്റ്റ് തന്നെ കേട്ടോ. ബിഗ് ബോസിനോട് പൊരുതി നേടിയ ഗിഫ്റ്റ് ആണെന്ന് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല. എന്തായാലും പ്രോപ്പർ ആയിട്ട് ഫുഡൊന്നും കിട്ടാത്ത ആൾക്കാർക്കിടയിൽ ഒരു റവ എന്നൊക്കെ പറയുന്ന വലിയ സംഭവമായിരിക്കും അല്ലേ. ഇനി ബിഗ് ബോസ് ഹൗസിൽ ഇതുവരെ ആക്റ്റീവ് അല്ലാത്ത ആളുകളെ ലാലേട്ടൻ ചോദ്യം ചെയ്യുന്നുണ്ട്. അതിൽ ഒനിയിലുണ്ട്, കലാഭവൻ സരികയുണ്ട്, RJ Binsi ഉണ്ട്, ശൈത്യ ഉണ്ട്. ഇവരൊക്കെ ഈ ആഴ്ച ഭയങ്കര ഇനാക്റ്റീവ് ആയിരുന്നു അല്ലേ. അവരോടൊക്കെ എന്താണ് ഇനാക്റ്റീവ് ആയി ഇരിക്കാനുള്ള കാരണമെന്ന് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ അവർ അവരുടേതായ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ഒനിയിൽ പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ കിച്ചണിൽ ഒരുപാട് ഡ്യൂട്ടി ഉണ്ടായിരുന്നു, നെക്സ്റ്റ് വീക്ക് എന്തായാലും കിച്ചണിൽ ഇറങ്ങല്ലോ, അപ്പൊ നന്നായി ആക്റ്റീവ് ആണെന്നൊക്കെയാണ്. എന്തായാലും അതിനുശേഷം നമ്മുടെ രന ഫാത്തിമയോട് ലാലേട്ടൻ എണീറ്റ് നിൽക്കാൻ പറയുന്നുണ്ട്. ഈ രന ഫാത്തിമയും ഒനിയിലും തമ്മിൽ കഴിഞ്ഞ ദിവസം ഭയങ്കര കച്ചറുണ്ടായിട്ടുണ്ടായിരുന്നല്ലോ, കിച്ചണിൽ പാർഷ്യാലിറ്റി കാണിക്കുന്നു പറഞ്ഞുകൊണ്ട്. അപ്പൊ അതിന്റെ കാരണം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് രന ഫാത്തിമയോട് ലാലേട്ടൻ എണീറ്റ് നിൽക്കാൻ പറഞ്ഞത്. അപ്പൊ അതിന്റെ കാരണമായിട്ട് രന ഫാത്തിമ പറഞ്ഞത് കിച്ചൺ ഡ്യൂട്ടി ഇല്ലാത്ത ചില ആളുകൾക്ക് കുക്ക് ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നു, എനിക്ക് തന്നില്ല എന്നുള്ളതാണ്. അതിന്റെ കാരണം എന്താണെന്നുള്ളത് കിച്ചൺ ക്യാപ്റ്റനായ ഒനിലിനോട് ചോദിക്കുമ്പോഴുള്ള ഒനിലിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
അല്ല, ജിസേലും ഞാനും ആര്യനും കൂടിയാണ് ഇത് മൊത്തം ചെയ്തത് പണി. അപ്പൊ പിന്നെ അത് മാത്രമല്ല, ഇതിന്റെ റൂൾസ് പ്രകാരം നമ്മൾ ഗ്യാസ് പരമാവധി വേസ്റ്റ് ആക്കരുത്.
ഓക്കെ ഓക്കെ,
അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഗ്യാസിന്റെ അടുത്തേക്ക് അടുപ്പിക്കാൻ പറ്റൂല.
അതെ, അതുകൊണ്ടാണ് ഒനിൽ രന ഫാത്തിമയെ കിച്ചണിലേക്ക് അടുപ്പിക്കാഞ്ഞത്. വളരെ നല്ലൊരു കൺവിൻസിംഗ് ആയിട്ടുള്ള മറുപടി തന്നെയാണ് അല്ലേ. എന്തായാലും ഇത് കഴിഞ്ഞ് ഒനിൽ രന ഫാത്തിമക്ക് ഒരു പേരിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
ചെറിയ കൊച്ചു കുട്ടിയാണ്, അതിനുള്ള കപ്പാസിറ്റി
നല്ലൊരു പേരിട്ട് കൊടുത്തായിരുന്നു ഞാൻ.
ആ, അതെ അതെ അതെ, സെറിലാക്ക്.
അത് സെർലാക്കുന്നൊരു പേരിട്ട് കൊടുത്തായിരുന്നു.
ആണോ? ഓക്കെ ഓക്കെ, ശരി, ഇരിക്കാം ഇരിക്കാം.
അതെ, അത് വളരെ നല്ലൊരു പേര് തന്നെയാണ്, പറ്റിയ പേരാണ് സെർലാക്ക്. കണ്ടറിഞ്ഞിട്ട് കൊടുത്ത പേര് തന്നെയാണ് അല്ലേ. എന്തായാലും ഇത് കഴിഞ്ഞ് ഒനിലിനോടും രന ഫാത്തിമയോടും ഇരിക്കാൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് അപ്പാനി ശരത്തിനോട് എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്നുണ്ട്. അപ്പാനി ശരത്ത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് എന്തൊക്കെയോ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ ഇങ്ങനെ ഗൂഢാലോചന നടത്തുന്നുണ്ട് അല്ലേ. ഇതിന് കൂട്ടായിട്ട് അക്ബറും ഉണ്ട്. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
പണി ശരത്, എന്താണ് മോനെ, എന്തോ ഒരു അയൽക്കൂട്ടം ഉണ്ടാക്കുന്നോ? എന്താണ് എനിക്ക് അതിൻ്റെ ഉള്ളിൽ പോയി ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക് വേറെ പരിപാടികൾ എന്താണ്? അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
അതെ, അത് ചോദ്യം ചെയ്യപ്പെടേണ്ട ഒരു സംഗതി തന്നെയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് അപ്പാൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന പരിപാടിയാണിത് അല്ലേ. ഒരു കൂട്ടം ആണുങ്ങളെ തന്റെ വരുതിയിൽ വരുത്തിക്കൊണ്ട് കുറച്ച് ഗൂഢാലോചന അങ്ങ് നടത്താം, എന്നിട്ട് തനിക്ക് ഇഷ്ടമില്ലാത്ത പല കണ്ടസ്റ്റൻസിനെതിരെയും അവർ ആയുധമാക്കി പ്രയോഗിക്കുക. ഇതാണ് ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയായിട്ട് അപ്പാന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന് കൂട്ടായിട്ട് അക്ബറും ഉണ്ട്. എന്തായാലും ബാക്കി ഉണ്ടോക്കാം.
അക്ബർ, നിങ്ങൾ രണ്ടുപേരും കൂടെ ചേർന്ന് എന്തോ ഭയങ്കര പ്ലാനിങ് ഒക്കെ നടക്കുന്നല്ലോ, ഇവരെ ആരും അറിഞ്ഞിട്ടില്ല, പറഞ്ഞു കൊടുക്കണം.
ഒന്നുമില്ല ലാലേട്ടാ, ഇവിടെ വന്നപ്പോ നമുക്ക് ഓരോരുത്തർ എല്ലാവരുമായിട്ട് അടുക്കുമ്പോൾ നമുക്ക് കുറച്ച് കൂടുതൽ ഫ്രണ്ടാണെന്ന് മാത്രം, അത്രേ ഉള്ളൂ.
വേറെ പ്രത്യേകിച്ച് പ്ലാനൊന്നുമില്ല.
അത് ശരി, അങ്ങനെ അടുത്തതാണല്ലേ, അല്ലാണ്ട് ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് അടുത്തൊന്നല്ല. എന്തായാലും ഇവർ രണ്ടുപേരും തമ്മിൽ ഗ്യാങ് രൂപീകരിക്കുന്നതിനെ കുറിച്ച് ചോദിച്ചപ്പോൾ ശരത്ത് പറഞ്ഞ കാരണം എന്താണെന്ന് വെച്ചാണെങ്കിൽ മറ്റുള്ളവരൊരു കൂട്ടായിട്ട് ഇരിക്കുന്നുണ്ട്, ഞങ്ങളാരും അവരുടെ കൂട്ടത്തിൽ കൂടുന്നില്ല, അപ്പൊ ഞങ്ങളൊരു ഗ്യാങ് ആയിട്ട് എല്ലാവർക്കും തോന്നിയതാണെന്നൊക്കെ. എജാതി നായകൻ ഇഷ്ടാ. എന്തായാലും ബാക്കിയുണ്ടോ?
ഉണ്ട്.
ഇപ്പൊ നിങ്ങൾ രണ്ടുപേരാണോ ഒരു അയൽക്കൂട്ടം, അതോ വേറെ ആൾക്കാരെ?
അതെ, വേറെ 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 ഉണ്ട് ലാലേട്ടാ, വേറെ ഉണ്ട്.
അല്ലല്ല, വേറെ ഞങ്ങൾ രണ്ടുപേരല്ല, വേറെ കുറച്ച് വേറെയും കുറച്ച് ആൾക്കാരുണ്ട്.
അല്ല, നിങ്ങൾ രണ്ടുപേരാണോ ഒരു ഗ്യാങ്? അക്ബറും ശരത്തുമാണോ?
ഗ്യാങ് അല്ലല്ല ലാലേട്ടാ, ഗ്യാങ് അല്ല.
നമ്മള് ബഡീസാണ്.
അതെ അതെ, നമ്മൾ ബഡ്ഡീസാണ്, നമ്മളൊരു ഗ്യാങ്ങിലും ഇല്ല, നമ്മൾ രണ്ടാളുമാണ് ശരിക്കും മാറി നിൽക്കുന്നത്, മറ്റുള്ളവരാണ് ഗ്യാങ് എന്നൊക്കെ. ജാതി ഇഷ്ടം. ഇനി ഇത് കഴിഞ്ഞ് പവർ ബാൻഡിനെ കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. അതിന്റെ ഒരു റൂട്ട് മാപ്പ് ഒക്കെ ലാലേട്ടൻ തയ്യാറാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
3 പേർക്കാണ് കിട്ടിയത്, ഷാനവാസിന്, ബിന്നി ആൻഡ് ആര്യൻ അല്ലേ? അപ്പൊ ബിന്നിയുടെ കയ്യിൽ നിന്ന് നേരെ പോയിരിക്കുന്നത് ആരാ? അനുമോൾ എടുത്തു അല്ലേ? അനുമോൾ പിന്നെ അത് സൂക്ഷിച്ചില്ല.
ഓക്കെ, പവർ ബാൻഡ് എല്ലാവർക്കും അറിയാലോ. ബിഗ് ബോസിൽ കയറുന്ന സമയത്ത് ബിഗ് ബോസ് എല്ലാവർക്കും ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വിജയിച്ച 3 പേർക്കായിരുന്നു പവർ ബാൻഡായിട്ട് ബിഗ് ബോസ് കൊടുത്തത്. അതുള്ളവർക്കാണ് എല്ലാ അധികാരവും കിട്ടുന്നത്. അവർക്ക് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന എല്ലാ സാധനങ്ങളും ഉപയോഗിക്കാനുള്ള അധികാരം അവർക്ക് മാത്രമായിരിക്കും ഉണ്ടാവുക. പക്ഷെ അതിനെ വില അറിഞ്ഞുകൊണ്ട് നഷ്ടപ്പെടുത്താതെ കയ്യിൽ സൂക്ഷിച്ചത് ആര്യ മാത്രമാണ്. ബാക്കിയുള്ളവരൊക്കെ നഷ്ടപ്പെടുത്തിയല്ലേ, ഇപ്പൊ വേറെ ആരുടെയൊക്കെയോ കയ്യിലാണ്. അതിൽ ആദ്യം ആ പവർ ബാൻഡ് നഷ്ടപ്പെടുത്തിയത് ഷാനവാസാണ്. അതിനെക്കുറിച്ച് ആരോടും ചോദിക്കുന്നുണ്ട്. നമ്മൾ കണ്ടോ.
ഭയങ്കരമായുള്ള അറ്റാക്ക് ഉണ്ടായിരുന്നു. അറ്റാക്ക് ഞാൻ ഒരുപാട് ഡിഫെൻഡ് ചെയ്തു. പക്ഷേ ഒരു പരിധി കഴിഞ്ഞപ്പോൾ <laughs> ഞാൻ ഇവർക്കാർക്കും കിട്ടരുത് എന്നുള്ളൊരു വാശിയായി. കാരണം ഇവരാണല്ലോ എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, അനീഷും അക്ബറും ബാൻഡ് കിട്ടാൻ വേണ്ടി തന്നെ ദ്രോഹിച്ച്, ഒരുപാട് ദ്രോഹിച്ചപ്പോൾ എനിക്ക് കൈ വിട്ട് കൊടുക്കേണ്ടി വന്നു എന്നൊക്കെയാണ് ഇവിടെ ഷാനവാസ് പറയുന്നത് അല്ലേ. ഷാനവാസ് അത് നേരെ ഒനിലിന്റെ കയ്യിൽ വെച്ച് കൊടുക്കായിരുന്നു. ഒനിലിന്റെ കയ്യിൽ നിന്ന് പിന്നീട് അക്ബർ തട്ടിപ്പറിക്കായിരുന്നു. ചുരുക്കി പറഞ്ഞ ഷാനവാസ് ഈ ബാൻഡ് വളരെ സില്ലായിട്ടായിരുന്നു ഹാൻഡിൽ ചെയ്തുകൊണ്ടിരുന്നത്. ഷാനവാസിന്റെ മൊത്തത്തിലൊരു ഗെയിം പ്ലേയും അങ്ങനെയാണല്ലോ, ഒരു സില്ലി ഗെയിം പ്ലേ ആണ് അല്ലേ. ഇനി ഇവരോടെല്ലാം ഇരിക്കാൻ പറഞ്ഞിട്ട് ലാലേട്ടൻ ജിസേലിനോട് എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്നുണ്ട്. എന്തിനാണെന്നല്ലേ ഒന്ന് കേട്ടോക്കാം.
അതിൽ ഒരു റൂൾ ഉണ്ടായിരുന്നു, കാര്യം നമ്മളെല്ലാ സാധനങ്ങളും തിരിച്ചു കൊടുക്കണം എന്നല്ലേ കൊണ്ടുവന്ന്, അതെല്ലാം കൊടുത്തിരുന്നോ?
കൊടുത്തു. ആദ്യം
നോ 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 നോ, ലിസൺ, ഇതൊരു ഗെയിമാണ്. നിങ്ങൾക്ക് മാത്രം ആർക്കും ഒരു
എന്താണ് മനസ്സിലായല്ലോ? അതായത് ജിസിലിന്റെ കയ്യിൽ ആദ്യം പവർ ബാൻഡ് ഉണ്ടായിരുന്നു. അപ്പൊ പവർ ബാൻഡ് നഷ്ടപ്പെട്ട സമയത്ത് കയ്യിലുള്ള സാധനങ്ങളൊക്കെ ബിഗ് ബോസിന് തിരിച്ചു കൊടുക്കണം എന്നുള്ള നിയമം ഉണ്ടല്ലോ. അങ്ങനെ തിരിച്ചു കൊടുക്കുന്ന സമയത്ത് ജിസിൽ തന്റെ എന്തോ കൺസീലർ അങ്ങനെ കൈവശം വെച്ച് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുത്തു. അതിനെക്കുറിച്ചാണ് ലാലേട്ടൻ ചോദിച്ചത്. എന്തായാലും അങ്ങനെ തിരിച്ചു കൊടുക്കാത്ത സ്ഥിതിക്ക് ലാലേട്ടൻ ജിസിലിന് ഒരു പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
കയ്യിൽ ഇരിക്കുന്നതെല്ലാം ഇരിക്കട്ടെ, ഈ ജിസൈലിൻ്റെ ഈ സൂട്ട് കേസ് തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഞങ്ങളിത് തിരിച്ചയക്കുകയാണ്. നമുക്കുള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഈ ഗെയിം കളിക്കാം. ഇനിയുള്ള ദിവസങ്ങൾ അങ്ങനെ ചെയ്യേണ്ടി വരും.
അത് വല്ലാത്തൊരു പണിഷ്മെന്റ് ആയിപ്പോയി ലാലേട്ട. ഇങ്ങനൊന്നും പണിഷ്മെന്റ് കൊടുക്കണ്ടില്ലേനു, പാവം പണില്ല അത്. ഇത് വല്ലാത്തൊരു പണിയായിപ്പോയി. എന്തായാലും മേക്കപ്പും സാധനങ്ങളൊന്നും ഇല്ലാതെ ഒരു ദിവസം പോലും കഴിഞ്ഞു കൂടാൻ പറ്റാത്ത വ്യക്തിയാണ് ജിസിൽ അല്ലേ.
ഇനി ജിസിൽ അങ്ങോട്ട് എങ്ങനെ സർവൈവ് ചെയ്യുന്നുള്ളത് കണ്ടന്നെ അറിയേണ്ടി വരും. ഇത് കഴിഞ്ഞ ആഴ്ച നമ്മുടെ പുകഞ്ഞ കൊള്ളി പുറത്തുനിന്നുള്ളൊരു ടാസ്ക് ഉണ്ടായിരുന്നു. അതായത് കുറച്ച് ആളുകളോട് ബിഗ് ബോസ് രാത്രി സമയങ്ങളിൽ ഗാർഡൻ ഏരിയയിൽ സ്പെൻഡ് ചെയ്യാൻ പറയുകയും അവരിൽ ഒരാളൊഴികെ ബാക്കിയുള്ള ഒരാളും ഉറങ്ങരുത് എന്നും, അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞാണെങ്കിൽ തൊട്ടടുത്തൊരു റെഡ് സോൺ ഉണ്ട്, അവിടേക്ക് മറ്റുള്ള ആളുകൾ ആ വ്യക്തി എടുത്തു വെച്ചാണെങ്കിൽ ആ വ്യക്തി എലിമിനേറ്റ് അതൊക്കെയായിരുന്നു ഈ പുകഞ്ഞ കൊള്ളി പുറത്തെന്ന ടാസ്ക് കൊണ്ട് ഉദ്ദേശിച്ചത്. അപ്പൊ അതിൽ ഗാർഡൻ ഏരിയയിൽ സ്പെൻഡ് ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുത്തത് ജിസിലിനെയും ഷാനവാസിനെയും RJ ബിൻസിയെയും ശൈത്യയുമായിരുന്നു. അവർ പരസ്പര സഹകരണത്തോടു കൂടിയായിരുന്നു അവിടെ സ്പെൻഡ് ചെയ്തത് അല്ലേ? അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
നന്മ മരങ്ങളായിട്ട് നിൽക്കുന്ന ഈ 4 പേരല്ലേ?
ലാലേട്ടൻ, ഞാൻ മാക്സിമം 3-4 ദിവസം ഉറങ്ങാണ്ടിരുന്നു എന്നെ എടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടി.
ആ,
ബട്ട് ഞാൻ ഉറങ്ങിയ ടൈമിൽ ഇവർ എന്നെ എടുത്തോണ്ട് പോയി. ബട്ട് എൻ്റെ ഭാഗ്യം കൊണ്ട് റെഡ് ലൈനിന് മുമ്പ്.
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ ഇവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എലിമിനേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടായിരുന്നു. അവരത് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്തില്ല. അതിനെക്കുറിച്ചാണ് ലാലേട്ടൻ ചോദ്യം ചെയ്തത്. ഇനി അവസാനമായി ലാലേട്ടൻ അതിനെക്കുറിച്ച് പറഞ്ഞെന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടോക്കാം.
ഈ ഇങ്ങനത്തെ ഉള്ള ഗെയിം കിട്ടുന്ന അവസരം നിങ്ങൾ ഉപയോഗിക്കണം. ഇതിലൊരു ഗെയിമാണ്, വേറൊരാളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് ഉള്ളൊരു ഗെയിമല്ല. നിങ്ങൾ പറഞ്ഞ എന്താണ്, ഇനി അവസരങ്ങൾ വരുമല്ലോ അപ്പം ഞാൻ നോക്കിക്കോളാം എന്ന് പറയുന്നത് ഇപ്പോഴേ നോക്കാമല്ലോ.
ഓക്കെ, അതാണ്. അതുകൊണ്ട് ഇപ്പൊ ഈ ആഴ്ച ഒരാളെ ലാലേട്ടനെ എവിക്ട് ചെയ്യേണ്ടി വന്നു അല്ലേ? ഇല്ലായിരുന്നെങ്കിൽ ഒരാളെങ്കിലും ഇവിടുന്ന് എലിമിനേറ്റ് ആയി പോയേനെ. ഇനിയും ഈ ആഴ്ച ഈ ടാസ്ക് തുടരുമായിരിക്കും. അങ്ങനെയെങ്കിലും മിക്കവാറും ആരെങ്കിലൊക്കെ എലിമിനേറ്റ് ആക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലേ? ഇനി ഇത് കഴിഞ്ഞ് ഷാനവാസിന് ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എല്ലാവർക്കും അറിയാലോ. അത് സംബന്ധിച്ച് ലാലേട്ടൻ ഷാനവാസിനോട് ചോദിക്കുന്നുണ്ട്. ഷാനവാസിനാണെങ്കിൽ കൃത്യസമയത്ത് ഉറങ്ങണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്. പക്ഷേ ഷാനവാസ് കുഴപ്പമൊന്നുമില്ല, ഞാൻ തുടരാൻ തയ്യാറാണെന്നുള്ള രീതി മറുപടി പറയുന്നുണ്ട്. അവസാനം ഷാനവാസിനെ വീട്ടുകാരൊക്കെ വിളിച്ച് ഷാനവാസിനെ കണക്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്തായാലും അതിനുശേഷം ലാലേട്ടൻ എല്ലാവരോടും മാറ്റി നിർദ്ദേശിക്കുന്നുണ്ട്, രാവിലെ എല്ലാവരും എണീറ്റ് സ്ട്രെച്ചിങ് എക്സസൈസ് ചെയ്യണം, അതിന് നെവിൻ തന്നെ മുൻകൈ എടുക്കണം എന്നൊക്കെയുള്ള രീതിയിൽ. അന്നേരമുള്ള നെവിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോ.
കുറച്ച്
ഡാൻസ് ഒരു നല്ലൊരു ജിൽ ജിൽ പാട്ടിട്ട് തന്നാൽ
ഇവിടെ പാട്ട് പാടുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അങ്ങനെ എന്നാ ഒരു കാര്യം ഞാൻ ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു തരാം, ഉള്ള സൗകര്യത്തിൽ ഇത് ചെയ്ത
വേണ്ട ലാലേട്ടൻ.
എന്താ
എന്തായാലും മൂപ്പർക്ക് എല്ലാ സൗകര്യവും ഒത്തു എന്നാലേ മൂപ്പര് എക്സസൈസ് പഠിപ്പിക്കത്തുള്ളൂ. വല്ലാത്തൊരു മനുഷ്യൻ തന്നെ ഇഷ്ടം, ഈ സൗകര്യത്തിനനുസരിച്ച് ചെയ്യാന്നല്ലാണ്ട് അല്ലേ. ഇത് കഴിഞ്ഞ് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കഴിഞ്ഞ ആഴ്ച ഒരു മോഷണം നടന്നിട്ടുണ്ടായിരുന്നു. പലരും ഓർക്കുന്നുണ്ടാകും. ആര്യന്റെ പല സാധനങ്ങളും നെവിന് കട്ടുകൊണ്ടുപോയി. അതിനെക്കുറിച്ച് ആര്യനോട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
അല്ലേ? എന്ത് പറ്റി ആര്യൻ? ഒരെണ്ണം കൂടെ എടുത്തുവിടായിരുന്നോ?
അത് മൂന്നാലിനും അടിച്ചു മാറ്റി സാർ, എൻ്റെ മൂന്നാല് പോയിന്റ്സ്. ഞാൻ ആക്ച്വലി
അവിടെ മോഷണം ഭയങ്കരമായിട്ട് നടക്കുന്ന സ്ഥലമായിട്ടല്ലേ ഞാൻ വിചാരിച്ചു.
തീർച്ചയായിട്ടും.
സാധാരണ ഒരു 10 ദിവസമൊക്കെ കഴിയുമ്പോഴാണ് മോഷണം തുടങ്ങിയത്.
അതെ അതെ അതെ, അത് പറയുമ്പോൾ നെവിനും തല താഴ്ത്തിയിരിക്കുന്നുണ്ട് അല്ലേ? എന്തായാലും അത് പിന്നീട് ചോദിക്കാമെന്നുള്ള ലെവലിൽ ലാലേട്ടൻ വിടുന്നുണ്ട്. പിന്നെ അതിനുശേഷം കഴിഞ്ഞ ആഴ്ച ഈ ഓമന പേരിടൽ ടാസ്ക് നടന്നിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ പലരും പലർക്കും പല രീതിയിലുള്ള ഓമന പേരുകൾ നൽകിയിട്ടുണ്ടായിരുന്നു. അതിൽ തീരെ ഓമന പേര് കിട്ടാത്ത വ്യക്തി ജിസിലായിരുന്നു. അങ്ങനെ ജിസിലിനെ എഴുന്നേറ്റ് നിർത്തി ലാലേട്ടൻ ഒരു ഓമന പേര് നിർദ്ദേശിക്കാൻ കണ്ടസ്റ്റൻസിനോട് പറയുന്നുണ്ട്. അതിൽ Renu Sudhi കൊടുത്ത പേര് നിങ്ങളൊന്ന് കേട്ടു നോക്കി.
Okay okay. Renu
Beauty parlour.
C, ഇരിക്കും ഇരിക്കും, വളരെ ഗുഡ്.
അതെ, കണ്ടറിഞ്ഞു കൊടുത്ത പേര് തന്നെയല്ലേ. എന്തായാലും ഇത് കാരണം രേണുവിന് നല്ല കൈയ്യടി കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇനി ഈ ടാസ്കിൽ അക്ബർ രേണുവിന് കൊടുത്ത പേര് എല്ലാവരും ഓർക്കുന്നുണ്ടാകും, സെപ്റ്റിക് ടാങ്ക് എന്ന്. ആ പേര് കൊടുത്തത് വൻ രീതിയിൽ ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ടായിരുന്നു അല്ലേ? അതിനെക്കുറിച്ച് അക്ബറിനോട് ചോദിക്കുന്നുണ്ട്. അന്നേരമുള്ള അക്ബറിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടോക്കാം.
ഒരു പേര് പറയുക എന്ന് പറയുമ്പോൾ
അല്ല, അത് എനിക്ക് അതെനിക്കും മോശമായിട്ട് തോന്നി. ഞാൻ എന്നിട്ട് ചേച്ചിയുടെ അടുത്ത് സോറിയും പറഞ്ഞു.
എന്താണ് രേണുവിന് പറയാനുള്ളത്?
അല്ല, സോറി പറഞ്ഞാലും അത് കുറച്ച് കടന്ന കൈയായി പോയില്ലേ, കുറച്ച് മയത്തിനൊന്ന് പേരിടാമായിരുന്നു. എന്തായാലും രേണുവിന് ഇതിനെ കുറിച്ച് പറയാനുള്ള എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടുനോക്കാം.
ഞാൻ ചമ്മിപ്പോയില്ല ചേട്ടാ അത് കേട്ടപ്പോൾ എല്ലാവരുടെ മുന്നിൽ. വേറെ പേരാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. ചമ്മി നാറി ഉരുകിപ്പോയി പറയുന്ന പോലെ.
അപ്പൊ അങ്ങനെ സംഭവിച്ചതിൽ എനിക്കും വിഷമമുണ്ട്.
സോറി പറഞ്ഞു, സോറി പറഞ്ഞു അക്ബർ. എന്നാലും
ആ, അതാണ് സോറി പറഞ്ഞാലും എന്റെ ഉള്ളിനുള്ളിൽ ഇത് മായാതെ കിടപ്പുണ്ടാവും എന്നാണ് ഇവിടെ രേണു പറഞ്ഞു വെക്കുന്നത് അല്ലേ? വല്ലാത്തൊരവസ്ഥ തന്നെ. എന്തായാലും ഇതിനൊരു പണിഷ്മെന്റ് എന്നോണം അക്ബറിന് ലാലേട്ടൻ നല്ലൊരു പണിഷ്മെന്റ് കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
അക്ബർ അടുത്ത ഒരാഴ്ചക്കുള്ളിൽ രേണുവിനെ കൊണ്ട് നല്ലത് പറയിപ്പിക്കുക, അതാണ് അക്ബറിനുള്ള ശിക്ഷ. അല്ലെങ്കിൽ അടുത്ത പണി അക്ബറിന് കിട്ടും.
തീർച്ചയായിട്ടും.
ഇരിക്കാം.
ആ, അതായത് ഒരാഴ്ച ഇനിയിപ്പോ രേണുവിന്റെ വാലാട്ടിപ്പട്ടിയായിട്ട് അക്ബർ നടക്കണം എന്നർത്ഥം. വല്ലാത്തൊരു പണിയായി പോയത്. എന്തായാലും അതിനുശേഷം അക്ബർ കുറെ ന്യായീകരിക്കുന്നുണ്ട്. ഒരിക്കലും രേണു ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പുള്ള പേഴ്സണൽ ലൈഫ് നോക്കിയിട്ടൊന്നുമല്ല ഞാൻ അങ്ങനെ പേര് കൊടുത്തത്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിൽ. പക്ഷെ അതൊന്നും ലാലേട്ടൻ ചെവി കൊള്ളുന്നില്ല കേട്ടോ. ഇനി ഇത് കഴിഞ്ഞ് നമ്മുടെ ആദില നൂറ കപ്പിൾസ്, ഇവര് നമ്മുടെ അനീഷേട്ടൻ ഇട്ട പേര് അപ്പി എന്നുള്ളതാണ് അല്ലേ? അതിനെക്കുറിച്ച് ലാലേട്ടൻ എഴുന്നേറ്റ് നിർത്തി ചോദിക്കുന്നുണ്ട്. അന്നേരം അവരുടെ മറുപടി നമുക്കൊന്ന് കണ്ടോ.
ഇഷ്ടമുള്ളൊരു പേരാണോ?
അങ്ങനെയല്ല ലാലേട്ട, ആള് ഭയങ്കരമായിട്ട് വെറുപ്പിക്കലും.
അതല്ലേ ഒരു ഗെയിമല്ലേ?
പക്ഷെ പുള്ളി പറയുന്നൊന്നും കേക്കൂല, ഒരുമാതിരി കളിയാണ്.
നിങ്ങളുടെ ഇഷ്ടത്തിന് വേറൊരാളെ പെരുമാറണോ?
അതെ, അതത്രേ ഉള്ളൂ. ഇവിടെ ഏറ്റവും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ രേണുവിന്റെ സെപ്റ്റിക് ടാങ്ക് എന്ന പേര് അക്ബർ കൊടുത്ത സമയത്ത് രേണുവിനെ ആശ്വസിപ്പിക്കാൻ പോയവരാണ് ഈ നൂറയും ആദിലയും ഒക്കെ. അവര് തന്നെയാണ് അനീഷിന് മിസ്റ്റർ അപ്പി എന്നുള്ള പേരിട്ട് കൊടുത്തേക്കുന്നത്. അത് ലാലേട്ടൻ എടുത്ത് പറയുന്നുമുണ്ട്. എന്തായാലും ഇതിനുശേഷം നല്ല മികച്ച ഓമന പേര് കിട്ടിയ ആളുകൾക്ക് ഒരു പുരസ്കാരം കൊടുക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
മുള്ളംപന്നി സർ.
ആ, കൊടുത്തോളൂ, എടുക്കാം, ഇടാം. അപ്പൊ ഇനി എന്നിട്ട് നടക്കാം. നല്ല പേരല്ലേ?
ഇനിയിപ്പോ ഈ പേരും തൂക്കി വരെ നടക്കേണ്ടി വരും അല്ലേ? എന്തായാലും ഇത് കഴിഞ്ഞ് ഒരു കാര്യം കൂടി ലാലേട്ടൻ പറയുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
ഇപ്പൊ ഷേവ് ചെയ്യാനൊന്നും പറ്റുന്നില്ല ആർക്കും.
ഇല്ല ലാലേട്ടാ.
ഒരു കാര്യം ചെയ്യാം, 100 ദിവസമൊക്കെ ആകുമ്പോ ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ താടി. അപ്പൊ ആ സമയം കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ട് ഷേവ് ചെയ്യാം.
ആ, ബെസ്റ്റ്. അപ്പൊ സേവ് ചെയ്യാനുള്ള അവസരവും ഇത്തവണ ഇല്ല അല്ലേ? മൊത്തത്തിൽ പണിയാണല്ലോ. മിക്കവാറും 100 ദിവസം കഴിയുമ്പോഴേക്കും എല്ലാവരുടെയും ഊപ്പാട് ഇളകും. ഇനി ഇത് കഴിഞ്ഞ് രേണുവിന്റെ ഒരു വീഡിയോ ലാലേട്ടൻ പ്ലേ ചെയ്യിപ്പിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
നമസ്കാരം, ഞാൻ Renu Sudhi യാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ
ആ, ഇത് ഏത് വീഡിയോ ആണെന്ന് അറിയോ? കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് Renu Sudhi യുടെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യപ്പെട്ട വീഡിയോ ആണ്. ഫസ്റ്റ് എലിമിനേഷൻ വരുന്നതിന് മുമ്പ് തന്നെ വോട്ട് അപേക്ഷിക്കുന്ന വീഡിയോ. ഇതേ Renu Sudhi യുടെ സുഹൃത്ത് ബിഗ് ബോസിൽ കയറുന്നതിന് മുമ്പ് തന്നെ ബിഗ് ബോസിൽ കയറിയെന്നും പറഞ്ഞുകൊണ്ടുള്ള വിവരം പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? എന്തായാലും ഇതിന് ലാലേട്ടൻ പണിപ്പതും പറയുന്നുണ്ട്. ഇനി ഇത് ആവർത്തിക്കരുതെന്ന് താക്കീതും കൊടുക്കുന്നുണ്ട്. അതെന്തായാലും നന്നായി. ഇനി ഇത് കഴിഞ്ഞ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നെവിൻ ആര്യന്റെ പല സാധനങ്ങളും മോഷ്ടിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. ആ മോഷ്ടിക്കുന്നതിന് ദൃശ്യങ്ങൾ ലാലേട്ടൻ കാണിക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
കിട്ടി, ബാൻഡ് എൻ്റെ കയ്യിൽ കിട്ടി. നിധി പെട്ടിയിലേക്ക് കൊണ്ട് വെക്കണം. ഓക്കെ, ഇവിടെ ഉണ്ട്, ഇവിടെ ഗോൾഡ്. ഇതും ഇതും മാറ്റിയേക്കാം.
ആ മൊത്തത്തിൽ എക്സ്പോസ്ഡ് ആയി അല്ലേ? ഇതോടെ ഇനിയിപ്പോ നെവിൻ എല്ലാവരും ഒരു കള്ളൻ എന്നുള്ള കണ്ണിലായിരിക്കും കാണുക. ഇനിയിപ്പോ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ എന്ത് സാധനം മോഷണം പോയാലും അത് നെവിനായിരിക്കും എടുത്തെന്നുള്ള രീതിയിലായിരിക്കും ഇനി എല്ലാവരും കാണുക. എന്തായാലും എന്തിനായിരുന്നു മോഷണം നടത്തിയത് എന്ന് നെവിനോട് ചോദിക്കുമ്പോൾ നെവിന്റെ മറുപടി നമുക്ക് കണ്ടോക്കാം.
ബുദ്ധിയോടെ കളിക്കാനാണ് ലാലേട്ടൻ എപ്പോഴും പറയാറുള്ളത്. ഞാനെന്ത് എപ്പോഴും പറയാറുള്ളതല്ലേ.
ഞാൻ പറഞ്ഞോ?
ഇനി
ഞാൻ നിങ്ങളോട് പറഞ്ഞോ?
അല്ല, പറഞ്ഞില്ല. ലാലേട്ടൻ പറയുന്നതിന് മുന്നേ ഞാൻ എൻ്റെ ബുദ്ധി പ്രയോഗിച്ച് നോക്കിയിരുന്നു.
ഞാൻ പറയില്ല.
അത് ശരി, ബുദ്ധി ഉപയോഗിച്ച് കളിച്ചതാണ് അല്ലേ? എന്തായാലും ഇങ്ങനെയൊക്കെ പറഞ്ഞ സ്ഥിതിക്ക് ലാലേട്ടൻ ഇവന്റെ ബുദ്ധി പ്രയോഗിക്കാൻ വേണ്ടിയിട്ട് ഇവനൊരു അവസരം കൊടുക്കുന്നുണ്ട്. അതായത് ഇവന് ഇഷ്ടപ്പെട്ട ഒരു സാധനം ലാലേട്ടൻ ഇവനോട് പറയാൻ പറയുന്നുണ്ട്. ആ സാധനം ഇവന് ബിഗ് ബോസ് ഹൗസിനുള്ളിൽ കിട്ടും. അപ്പൊ ഇവനൊരു ഷൂ പറയുന്നുണ്ട്. ആ ഭാഗം ഒന്ന് കണ്ടോക്കാം.
ഇനിയുണ്ട് എൻ്റെ കയ്യിൽ.
ഒരു ഷൂ തന്നാ മതിയോ?
ആ മതി മതി.
ഹാപ്പിയാണോ? അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്യാം, സ്റ്റോർ റൂമിൽ പിന്നെ അദ്ദേഹത്തിന്റെ ഒരു ഷൂ വെച്ചിട്ടുണ്ട്, അതെടുത്ത് കൊടുക്കാം. ആരെങ്കിലും പോയി എടുക്കൂ, എടുത്തോളൂ.
Pair of shoe.
ഒരു ഷൂ തരാമെന്ന് പറഞ്ഞു, നിങ്ങൾ അതല്ലേ ചോദിച്ചേ?
ഓക്കെ, നല്ലൊരു ബുദ്ധി പരീക്ഷണം തന്നെ. ഒരു പേര് ഷൂ പറയുന്നതിന് പകരം ഒരു ഷൂ പറഞ്ഞില്ലേ? ലാലേട്ടൻ ലാസ്റ്റ് ഒരു ഷൂ മാത്രം കൊണ്ടേ കൊടുക്കുന്നുണ്ട്. അത് വെച്ച് ഇവൻ എന്താക്കാനാണല്ലേ? ഇനി രേണു 2 ദിവസം മുന്നേ ഭയങ്കര കരച്ചിലായിരുന്നു അല്ലേ? എന്റെ മോനെ, എന്റെ ഋതപ്പ, എന്റെ കിച്ചു മോനെ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നമ്മളെന്താന്ന് കണ്ടോക്കാം.
സാധിക്കട്ടെ, ഇരിക്കും. രേണു, ഇടയ്ക്ക് വീട്ടിൽ പോണോ?
ലാലേട്ടാ
പോണോ? വീട്ടിൽ പോണമെന്ന് പറയുന്ന കേട്ടല്ലോ, അത് വെറുതെ പറയാണോ അതോ നമ്മൾ
പറഞ്ഞു. അല്ല, ഹോസ്റ്റലിലൊന്നും അധികം അങ്ങനെ നിന്നിട്ടില്ലേ? ഹോസ്റ്റലിൽ പോലും അങ്ങനെ നിന്നിട്ടില്ലായിരുന്നു.
അത് ശരി, അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ. എന്തായാലും കുറച്ച് ദിവസം കഴിഞ്ഞാൽ റെഡി ആയിക്കോളും. അപ്പൊ ഇത്രയുമാണ് ഇന്നത്തെ ലാലേട്ടനും കണ്ടസ്റ്റൻസും തമ്മിലുള്ള ഇന്ററാക്ടിങ് സെക്ഷൻ. അത് കഴിഞ്ഞ് ലാലേട്ടൻ ഒരു അതിഥിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. നമ്മളെന്തായാലും കണ്ടോക്കാം.
ആ ഇവൻ ഇഷ്ടമുള്ളപ്പോൾ ഹൗസിൽ പ്രവേശിക്കും, ഇവൻ ഹൗസിൻ്റെ എവിടെയും പോകാം, ഇവൻ ഹൗസ് മേറ്റ്സിൻ്റെ സുഹൃത്തും ആകും, പക്ഷെ ചിലപ്പോൾ പണിയും കൊടുക്കും, ഇല്ലേ? ആ.
ആ ബെസ്റ്റ്. അപ്പൊ ഇനിയിപ്പോ ഇതിനും കൂടി കയറ്റി വിടാത്തതിന്റെ കുറവുണ്ട്. എനിവേ ബിഗ് ബോസ് ഹൗസിലേക്ക് ഒരു റോബോട്ടിനെ കയറ്റി വിടാനുള്ള പ്ലാനാണ് അല്ലേ? ഇതെല്ലാം കഴിഞ്ഞ് Renu Sudhi ക്യാമറയിൽ നോക്കി മാപ്പ് പറയുന്നുണ്ട്. എന്തിന്? മുൻകൂട്ടി എലിമിനേഷനിൽ വോട്ട് ചോദിച്ച വീഡിയോ അപ്ലോഡ് ചെയ്തതിന്. നമ്മൾ ആരും കൂടി കണ്ടു നിർത്താം.
ഞാൻ പ്രേക്ഷകരോടും ബിഗ് ബോസിനോടും അറിഞ്ഞുകൊണ്ടാണല്ലോ അറിയാതെയാണല്ലോ തെറ്റ് ചെയ്തു, എന്നോട് ക്ഷമിക്കുക. എൻ്റെ ചാനലിൽ നോക്കുന്ന കസിനോട് പറഞ്ഞതാണ്, ഇത് ശരിയാകുമോ, എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല, ഇത് ശരിയാകുമോ?
ആ ലാസ്റ്റ് പണി കിട്ടിയല്ലോ, അത്രേ ഉള്ളൂ. അപ്പൊ ഇത്രയൊക്കെ തന്നെയാണ് ഈ എപ്പിസോഡ് എന്ന് പറയുന്നത്. എന്താണ് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണാം.